നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമാണ്. വട്ടയിലയിൽ ഭക്ഷണം കിട്ടുന്ന ഒരു നാടൻ ചായക്കട. രസവട ഉണ്ട് കേട്ടോ. രസവട ഞങ്ങൾ വന്നപ്പോഴത്തേക്കും തീർന്നു. ഇനി രസമുണ്ട്, അതിനകത്ത് വടയിട്ട് തരാന്ന് പറഞ്ഞിട്ട്.
വെള്ളാരപ്പൂമലമേലെ പൂങ്കിണ്ണം നീട്ടി നീട്ടി.
ഹായ്, നമസ്കാരം. തിരുവനന്തപുരത്താണ് കേട്ടോ, വേങ്കോടെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമാണ്. അങ്ങനെ അങ്ങനെയുള്ളൊരു കടയാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇന്നും ആ പഴമയാർന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന വട്ടയിലയിൽ ഭക്ഷണം കിട്ടുന്ന ഒരു നാടൻ ചായക്കട. ഈ ഒരു കടയെക്കുറിച്ചിട്ട് കുറച്ച് നാൾ മുമ്പേ അറിഞ്ഞാണ്. ഇവിടെ തിരുവനന്തപുരത്തേക്ക് വരുമ്പം ഈ കടയിൽ മസ്റ്റായിട്ടും വരണമെന്ന് കരുതിയിട്ടുള്ളതാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കടകളൊക്കെ ഇപ്പം അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇപ്പോഴും ആ ഒരു ഓല മേഞ്ഞിട്ടുള്ള ആ ഒരു രീതിയിൽ പ്രവർത്തിക്കുന്ന തിരുവോണം ടീ ഷോപ്പിൻ്റെ കാഴ്ചകൾ. ഇവിടെ രാവിലെ ഭക്ഷണങ്ങൾ, ദോശ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറുകടികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങ് കയറിയേക്കാം, കാഴ്ചകൾ കാണാം. ഇത് ശരിക്കും നമ്മൾ തുടങ്ങുന്നത് ആരാണ് തുടങ്ങുന്നത് കട?
കട തുടങ്ങിയ എൻ്റെ അച്ഛൻ.
അച്ഛനാണ് തുടങ്ങുന്നത്. ഈ കടയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഐശ്വര്യം എന്ന് പറയുന്നത് ഈ പഴമയാണ് കേട്ടോ. ഏഹ് ഈ ഓലയും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറ്റുമോ?
മാറ്റും മാറ്റും, വർഷം വർഷം മാറ്റും.
വർഷം വർഷം മാറ്റും. ഇപ്പം അത് മെയിൻ്റെനൻസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
കഴിഞ്ഞ് കഴിഞ്ഞിട്ടിപ്പോൾ രണ്ടാഴ്ച ആയുള്ളൂ.
രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അപ്പം പഴയ പോലെ തന്നെ ആ ഒരു ബെഞ്ചും ഡെസ്കും ഒക്കെ ഇട്ടിട്ടുള്ള ആ പഴമ, നല്ല കൂളിംഗ് ആണ് കേട്ടോ. നല്ല ചൂട് സമയത്താണ് ഞാനിവിടെ വരുന്നതും. പക്ഷേ ഇതിനകത്ത് കയറിയിട്ട് നല്ല കൂളിംഗ് ഒക്കെ ഉണ്ട്. ഒപ്പം ഇവിടെ നാടക നാടകത്തിൻ്റെ കുറേ പോസ്റ്റ് പോസ്റ്ററുകൾ ഒട്ടിക്കും.
ആ, അവർ പോസ്റ്റർ കൊണ്ട് ഒട്ടിക്കും.
മിക്കവാറും പഴയ കടകളിലൊക്കെ അങ്ങനെ ചെയ്യുമല്ലോ.
ആ അല്ല അല്ല, അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ പുതിയ കടയ്ക്കൊന്നും ഇങ്ങനെ ചെയ്യാൻ ചെവരില്ലല്ലോ.
ചേട്ടൻ പക്ഷെ അനുവാദം കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
അല്ല, കുഴപ്പമില്ല, കടയ്ക്കകത്തല്ലേ ഒട്ടിക്കാൻ പറ്റുമോ?
ആ, പണ്ട് ഈ ന്യൂസൊക്കെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒക്കെ വരുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ നാടകത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞിരുന്നത് ഇതുപോലെയുള്ള ചായക്കടകളിലൂടെയായിരുന്നു അല്ലേ?
ഒട്ടിക്കട്ടെ. അതന്നെ തന്നെ.
ഓക്കെ. നമ്മുടെ ഇവിടുത്തെ ഭക്ഷണം എന്തൊക്കെയാണ് ചേട്ടാ?
രാവിലെ ദോശ ദോശ അത് കഴിഞ്ഞിട്ട് ചമ്മന്തി, രസവട, പപ്പടം, പിന്നെ മൂന്നാലഞ്ച് ഐറ്റം എണ്ണ പലഹാരങ്ങളേ ഉള്ളൂ.
ആ കാണും. എത്ര മണി
വേറെ ഇറച്ചി മുട്ട അങ്ങനെ മാംസവർഗ്ഗങ്ങളൊന്നുമില്ല. ഉള്ളി വെജിറ്റേറിയൻ പരിപാടിയായുള്ളൂ.
വെജിറ്റേറിയൻ പരിപാടിയാ. ഞാൻ ചോദിക്കട്ടെ, വീട് അടുത്ത് തന്നെയാണോ?
എൻ്റെ കുടുംബ വീട് ഇതാണ്, തൊട്ടടുത്തിരിക്കണ ഓട്ട വീട്.
ആ, ഈ ചേട്ടൻ ഇത് ഓൾറൗണ്ടറായിട്ട് ഇത്ര ആൾക്കാരെ മാനേജ് ചെയ്ത് പോകുന്നു. വേറെ ആരെങ്കിലും ഉണ്ടോ സഹായത്തിന്?
സഹായിക്കുകയില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ വൈഫ്, അമ്മ അമ്മയില്ല ഇപ്പം.
അമ്മ,
എൻ്റെ വൈഫും എൻ്റെ മക്കളും ഉള്ളൂ. മക്കളും ഇല്ല, അവരെല്ലാം പഠിക്കാൻ പോയി.
മക്കളുണ്ട്. ആ
ഇപ്പം എൻ്റെ വൈഫ് മാത്രമേ ഞാനും ഇവിടെ ഉള്ളൂ കൈകാര്യം ചെയ്യാൻ.
ആ
രാവിലെ നമ്മൾ എണീച്ച് ഒരു നാല് മണി നാല് മണിക്ക് എണീക്കും.
ആ
നാല് മണിക്ക് എണീച്ച് നമ്മൾ ഇതിലെ ജോലികളെല്ലാം കവർ ചെയ്തെടുക്കും.
ആ ഈ പഴമ തേടിയ ആൾക്കാർ ഒരുപാട് പേര് ഇവിടെ എത്തുന്നുണ്ടല്ലേ?
അപ്പോൾ എത്തുന്നുണ്ട്, കുഴപ്പമില്ല.
എത്തുന്നുണ്ട്. അപ്പൊ ഇപ്പം ഞങ്ങളിവിടെ വന്ന സമയത്തെന്ന് പറയുമ്പം ദോശയൊക്കെ തീരാറായി. ഇനിയിപ്പോൾ ഉള്ളതെന്ന് പറയുമ്പം രണ്ട് മൂന്ന് ദോശ എനിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ സുഹൃത്തുക്കളൊക്കെ കഴിച്ചു.
പാഴ്സലാണ് കൂടുതൽ.
ആണല്ലേ?
പിന്നെ നമുക്ക് കസ്റ്റമറിന് കുറയും, ചിലപ്പോൾ കുറഞ്ഞു പോകും കേട്ടോ.
ആ, പാഴ്സലാണ് കൂടുതലും.
എന്നാലും കുഴപ്പമില്ല.
പാഴ്സല് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവർക്ക് കൊടുക്കാൻ തരം നിരമ്പത്തില്ല അല്ലേ? വാഴയിലേക്കകത്താണ് ഭക്ഷണം. എല്ലാം കറിയും എല്ലാം ചേട്ടനാണോ ഉണ്ടാക്കുന്നത്?
ഇതെല്ലാം ഇവിടെ നമ്മൾ തന്നെ.
രസവട ഉണ്ട് കേട്ടോ. രസവട ഞങ്ങൾ വന്നപ്പോഴത്തേക്കും തീർന്നു. ഇനി രസമുണ്ട്, അതിനകത്ത് വടയിട്ട് തരാമെന്ന് പറഞ്ഞേട്ടെ. അത് കൊള്ളാം. ആ വട വന്നിട്ടുണ്ട്. ഇനി അതിനകത്ത് രസം ഒഴിച്ചു കഴിഞ്ഞാൽ അത് രസവടയായി. ഓക്കെ. അപ്പോൾ അഞ്ച് മണിയൊക്കെ ആകുമ്പം രാവിലെ തുറക്കും. ഒറ്റയ്ക്ക് ഓടി നടന്നുള്ള പരിപാടിയാണ്. ഞങ്ങളുടെ ഈ തിരുവനന്തപുരത്ത് വരുവാണെങ്കിൽ ഏത് ഭക്ഷണത്തിനും ഇവിടെ പപ്പടം കാണും. അതാണ് ഒരു പ്രത്യേകത അല്ലേ? ഞങ്ങളുടെ നാട്ടിലൊന്നും ഈ ദോശയൊന്നും കഴിക്കുമ്പോൾ പപ്പടമില്ല.
ഇല്ല, കാണക്കറിയായിരിക്കും
ആ ആ പക്ഷെ ഇവിടുത്തെ എല്ലാ ഭക്ഷണത്തിനും കൂടെ ഒരു പപ്പടം ഇങ്ങനെ പൊട്ടിച്ചിട്ട് കഴിക്കാൻ.
ഓൾറെഡി ഉണ്ടാവും.
ആ അതുപോലെ വട്ടയിലയിൽ ആ ഇതുണ്ടോ, ഇതാണ് വട്ടയില എന്ന് പറയുന്നത് കേട്ടോ.
ആ കൊടുക്കുന്നുണ്ട്.
പണ്ട് കാലത്ത് ആൾക്കാർ ഭക്ഷണം കഴിച്ചിരുന്നത് ഈ വട്ടയിലയും വാഴയിലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നല്ലേ പ്ലേറ്റൊക്കെ ഉണ്ടായത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് കഴിക്കാം.
ഇവിടെ ഫുള്ള് വാഴയില തന്നെ, വാഴയില മട്ടയില തന്നെ.
ആ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പിന്നെ ഇടയ്ക്ക് വെച്ചിപ്പം ഒരു രണ്ടാഴ്ച നമുക്ക് ഇല മുട്ടിപ്പോയി.
ആ ചേട്ടൻ്റെ ഈ കട ഇങ്ങനെ തന്നെ ആ പഴമയാർന്ന രീതിയിൽ തന്നെ നിലനിർത്തി കൊണ്ടുവന്നു.
ചൂട് അധികമായി.
അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് കേട്ടോ.
നമ്മളെ സമയം വരെ എൻ്റെ കാലം വരെ കാണുള്ളൂ, മക്കളെ കൊണ്ട് പറ്റൂല.
ആ മക്കളെ കൊണ്ട് പറ്റൂല. ചേട്ടൻ പറയുന്നത് കേട്ടോ, എൻ്റെ കാലം വരെ കാണത്തുള്ളൂ, മക്കളെ കൊണ്ട് പറ്റൂല. ചേട്ടൻ്റെ അച്ഛനൊക്കെ ചെയ്യുന്ന ആ ഒരു രീതി കണ്ടു മനസ്സിലാക്കി. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് തുടർന്നു വരാൻ താല്പര്യപ്പെട്ടു. പക്ഷെ മക്കളങ്ങനെയല്ലല്ലോ, മക്കൾ മറ്റു പല ഈ ഒരു കട കൊണ്ട് മാത്രം ഇരുന്നിട്ട് കാര്യമില്ലല്ലോ അല്ലേ? ആ അപ്പം നമ്മുടെ ഇങ്ങനെയുള്ള കടകളൊക്കെ നാട്ടിൻപുറത്ത് ഇപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കടകളെ കാണാനില്ല. കാരണം മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള കടകൾ പണ്ട് ഒരുപാടുണ്ടായിരുന്നു. അതായത് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതും ഇതുപോലെയുള്ള നാടകത്തിൻ്റെ കാര്യങ്ങൾ ന്യൂസായിട്ടൊക്കെ പുറത്തു പോകുന്നെന്ന് പറയുമ്പോൾ വാമൊഴിയായിട്ടായിരുന്നു. ഇന്നലെ സോഷ്യൽ മീഡിയയും ന്യൂസ് ചാനലും ഒക്കെ വന്നിട്ടുള്ളത്. ഇപ്പം ഓരോ ചായക്കട എന്ന് പറയുന്നത് ചായ കുടിക്കാൻ വേണ്ടിയല്ല, ചില സംവാദങ്ങളൊക്കെ ആ ഒരു കടയിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. ഇതുപോലെയുള്ള ബെഞ്ചിലും ഡെസ്കിലൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ചർച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ എന്തായാലും ഈ ഒരു
നമ്മളെ ഇതേ സെയിമിലെ കഴക്കൂട്ടത്തൊരു അമ്മാവന് കടയുണ്ടായിരുന്നു, സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ.
ആ ആ ആ പൊളിഞ്ഞു പോയല്ലേ?
അത് പൊളിഞ്ഞു പോയി.
അടിപൊളി.
ഇല്ല ഇല്ല, എന്നാ കഴിഞ്ഞു. ഇല്ല, അവിടെ തീർന്നു.
അപ്പോൾ ഞാനും കൂടെ ഭക്ഷണം കഴിച്ചു. ഇവിടുത്തെ ഭക്ഷണം തീർന്നിരിക്കുന്നു. ഇനി എണ്ണ പലഹാരങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കടയുടെ വിശേഷം. നാട്ടിൻപുറത്ത് ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്ന തിരുവോണം ചായക്കട. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.